ഹലോ കൂട്ടുകാരെ, ഇന്നിതാ നമുക്ക് വൈകുന്നേരം നാല് മണിക്കൊക്കെ കഴിക്കാനും പിന്നെ മഴയൊക്കെ ആകുമ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ ചില സമയങ്ങളൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നില്ലേ? ഞങ്ങൾക്ക് അങ്ങനെയാണ് കേട്ടോ, എല്ലാവർക്കും അങ്ങനെയാണോന്ന് അറിയില്ല. അന്നേരം ഞാൻ ചെയ്ത് വെക്കുന്ന ഓരോരോ വിക്രസ് പരിപാടികളാണ് കേട്ടോ ഇതൊക്കെ. ഇങ്ങനെയൊക്കെ കുറച്ച് ഉണ്ടാക്കി വെച്ചാൽ കുറച്ച് ദിവസത്തേക്കൊക്കെ അങ്ങനെ ഉണ്ടാവും. കുട്ടികൾക്ക് ലീവും കൂടെ ആണെങ്കിൽ പിന്നെ വേഗം ടപ്പേന്ന് തീരും കേട്ടോ. എപ്പോഴും ബേക്കറി പുറത്തുനിന്ന് മേടിക്കുന്നത് അത്ര നല്ല കാര്യമല്ലല്ലോ. അന്നേരം ഞാൻ ചെയ്യുന്നതാണ് ഇങ്ങനത്തെ പരിപാടികൾ. അന്നേരം ഇന്ന് കുറച്ച് ഞുറുക്കും കുറച്ച് ഓലവടയും കൂടിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഓലമടക്ക് എന്നൊക്കെ പറയും, അതാണ് ഉണ്ടാക്കിയത്. അതായത് ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് കുറച്ചൊക്കെ വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ചൊന്നും കിട്ടിയിട്ടുമില്ല വീഡിയോയിൽ കേട്ടോ. അന്നേരം ഞാൻ ഞുറുക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെ സാധാ അരിപ്പൊടിയാണ് കേട്ടോ. അത് നൂൽപുട്ടിനൊക്കെ ഉണ്ടാക്കുന്ന പോലത്തെ അരിപ്പൊടിയാണ്. അന്നേരം അതിനകത്തേക്ക് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് നമ്മളെ നൂൽപുട്ടിനൊക്കെ കുഴയ്ക്കും പോലെ നന്നായിട്ടായിട്ട് കുഴച്ചെടുക്കണം. ചൂടുവെള്ളത്തിൽ തന്നെ കുഴയ്ക്കണം കേട്ടോ. അടിപൊളി സാധനമാണ് കേട്ടോ. ഞാൻ വേറെ എള്ളോ കാര്യങ്ങളോ ഒന്നും എൻ്റെ അടുത്ത് ഇല്ല ചേർക്കാൻ. അങ്ങനെയൊക്കെ ചേർക്കാനുള്ളവർക്കാണെങ്കിൽ അതൊക്കെ ചേർക്കാം കേട്ടോ. ഞാൻ ലേശം ജീരകം മാത്രമേ ചേർത്തിട്ടുള്ളൂ. കുഞ്ഞാപ്പൂ ഇതാ എൻ്റെ കൂടെ ഓരോരോ പരിപാടികളായിട്ട് നടക്കുന്നുണ്ട്. അവളെ കവിളിൽ എന്താ ചുവന്നിരിക്കുന്നതെന്നായിരുന്നു നോക്കണ്ട, എൻ്റെ കുങ്കുമത്തിൽ വന്ന് തട്ടിയിട്ടാണ് കേട്ടോ. അരെ കറണ്ടൊന്നും ഇല്ല വീഡിയോ എടുക്കാൻ. മൊബൈലിൻ്റെ ഫ്ലാഷൊക്കെ അടിച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് വീഡിയോ കുറച്ച് ക്ലാരിറ്റി പ്രശ്നങ്ങളുണ്ട്. അത് മൊബൈലിൻ്റെ അല്ല കറണ്ടിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ കറണ്ട് ഞാൻ എന്താക്കിയെന്നറിയോ, അപ്പുറത്ത് കറണ്ട് പോകുമ്പോൾ കത്തുന്ന ബൾബ് ഉണ്ടായിരുന്നു, അതിനെടുത്തിട്ട് ഇങ്ങോട്ട് ഇട്ടിട്ടാണ് കുറച്ച് നേരം കത്തിച്ചത്. പിന്നെ കറണ്ട് വന്നു കേട്ടോ. അന്നേരം ഇതാ അതൊക്കെ ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മളെ നൂൽപുട്ടിൻ്റെ ഒക്കെ ഒരു പരുവത്തിനാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യും. എന്താ വെച്ചാൽ കുട്ടികൾക്ക് ഇടയ്ക്ക് നേരം പോക്കിന് കഴിക്കാലോ പറഞ്ഞിട്ട് കേട്ടോ. അരതാ ഇനി ഇതാ കുഴച്ച് മാറ്റി വെച്ചു. ഇനി കുറച്ച് കടലപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കടലപ്പൊടിയും വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അതിന് കൂടെ കുറച്ച് മുളക് പൊടി, ലേശം ഉപ്പ്, ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് പച്ചവെള്ളത്തിലാണ് കേട്ടോ മിക്സ് ചെയ്യുന്നത്, ചൂടുവെള്ളത്തിലല്ല. അതിനാവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഓരോരുത്തർ ഫ്ലേവർ. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അതിതൊക്കെ കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഓരോരുത്തർക്ക് എന്തെങ്കിലും ഫ്ലേവറുകൾ വേറെ വേണമെങ്കിൽ ചേർക്കുക. എന്താ വെച്ചാൽ അവരവർ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചാണ് ചെയ്യുന്നത്, വേറെ കാര്യമായിട്ടൊന്നും പുറത്തുനിന്ന് അങ്ങനെ വാങ്ങിച്ചിട്ടൊന്നുമില്ല. കടലപ്പൊടി പക്കോട ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. പക്കോട ഉണ്ടാക്കാൻ പറ്റിയില്ല, ചെറിയുള്ളിയും കൊണ്ടുവന്നു ഇതും കൊണ്ടുവന്നു. ചെറിയുള്ളി അങ്ങനെ ഇങ്ങനെ വറവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചെറിയുള്ളി അങ്ങോട്ട് തീർന്നു. പിന്നെ കടലപ്പൊടി ഇങ്ങനെ അധികം നാൾ വെച്ചോണ്ടിരുന്ന വേഗം കേട് വരുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അന്നേരം ഞാൻ പിന്നെ എന്താക്കി, വേഗം അതെടുത്തു. ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ശരിയാവില്ല, ഇതാകുമ്പോൾ അങ്ങനെ നേരം പോക്കായില്ലോ എന്ന് കരുതി. പിന്നെ കുറച്ച് ഓയിലും കൂടെ ഉണ്ടെങ്കിൽ നമ്മളെ കാര്യം അങ്ങോട്ട് കുശാലായി. അന്നേരം നൂൽപുട്ടിൻ്റെ അച്ചിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നൂൽപുട്ടിൻ്റെ അച്ചിൽ ആദ്യം ഞങ്ങൾ അരിഞ്ഞുറുക്കാണ് ഉണ്ടാക്കുന്നത്. ഇതന്നെ ഭയങ്കര കൺഫ്യൂഷൻ ആയിട്ടോ, എങ്ങനെ ഉണ്ടാക്കണം, ഞുറുക്കിൻ്റെ പരുവത്തിൽ ഉണ്ടാക്കണോ ചെറിയ റിങ് റിങ് പോലെ ഉണ്ടാക്കണോ എന്നൊക്കെയുള്ള ആലോചനയായി. ഇതിപ്പോൾ ഞാൻ പുതിയ നൂൽപുട്ടിൻ്റെ അച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. ഇവിടെ വണ്ടിക്ക് അടവിന് ഒരു വണ്ടിയിൽ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട് ഓട്ടോറിക്ഷയിൽ. അന്നേരം അവൻ്റെ അടുത്ത് നിന്നാണ് ഇപ്പോൾ രണ്ട് കസാല വാങ്ങിച്ചു, നൂൽപുട്ടിൻ്റെ അച്ച് വാങ്ങിച്ചു.
തലയണയൊക്കെ പോയായിരുന്നു, അന്നേരം തലയണ മേടിച്ചു. അങ്ങനെ അങ്ങനെ ചില്ലറ ചില്ലറ സാധനങ്ങൾ അങ്ങനെ മേടിക്കൂട്ടോ. ആഴ്ചക്ക് കൊടുത്താൽ മതി, ഉള്ള പോലെ കൊടുത്താൽ മതി. അന്നേരം അങ്ങനെ വാങ്ങിക്കണതാണ് കേട്ടോ. അല്ലാണ്ട് എപ്പോഴും പെട്ടെന്നൊന്നും റെഡി ക്യാഷ് കൊടുത്തൊന്നും വാങ്ങിക്കൽ നടക്കൂല. അന്നേരം ഇങ്ങനെയാകുമ്പോൾ വലിയ കുഴപ്പമില്ല, നമ്മളെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ആഴ്ചക്ക് എങ്ങനെയും ഉള്ളതുപോലെ അങ്ങോട്ട് കൊടുത്ത് കടം തീരുകയും ചെയ്യും. അന്നേരം അങ്ങനെയൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. അന്നേരം ഞങ്ങൾ വിചാരിച്ചു ആദ്യം കുഞ്ഞു കുഞ്ഞു റിങ് ഉണ്ടാക്കാൻ വിചാരിച്ചു. നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ റിങ്ങിൻ്റെ അച്ച് പോലത്തെ അച്ച് കാണുന്നില്ല കേട്ടോ. അതിൻ്റെ അകത്ത് ഇങ്ങനത്തെ സ്റ്റാർ പോലത്തെ അച്ചാണ് കാണുന്നത്. അത് ഞങ്ങൾ അങ്ങനെ ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട് ചക്കരക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചെയ്യാൻ. അന്നേരം അങ്ങനെ ഉണ്ടാക്കാനായിട്ട് കുഞ്ഞു കുഞ്ഞു കുഞ്ഞാക്കി നോക്കി. പിന്നെ ഞങ്ങൾക്ക് തോന്നി അതാകുമ്പോൾ കുറേ നേരം പണിയെടുക്കേണ്ടി വരില്ലേ ചേച്ചി. അത് ഞാൻ പറഞ്ഞു നമുക്ക് ഞുറുക്ക് പോലെ തന്നെ അങ്ങോട്ട് ആക്കിയാലോ പറഞ്ഞു. അന്നേരം പിന്നെ ഞങ്ങൾ എന്താക്കി, അതിനവിടെ നിർത്തി വെച്ചിട്ട് ഞുറുക്ക് പോലെ അങ്ങോട്ട് ആക്കിയിട്ടാ. ഓരോന്ന് ചെയ്ത് വരുമ്പോഴാണ് ഓരോ ഐഡിയ കിട്ടുകയെന്ന് പറയില്ലേ, അതാണ് ഞങ്ങളെ അവസ്ഥ. അമ്മയും മക്കളും എന്തേലൊക്കെ വെറുതെ ഇരിക്കൂല. എൻ്റെ കെട്ടിയോൻ പറയും, എൻ്റെ വീണേ നീ ഒന്ന് വെറുതെ ഇരിക്ക്, എന്തേലും ഇങ്ങനെ ഒപ്പിച്ചോണ്ടിരിക്കല്ലേ, എല്ലാ ആൾക്കാർക്കും വെറുതെ ഇരിക്കാൻ ഇഷ്ടമുണ്ടാവും, ഈ സാധനത്തിന് അതും ഇഷ്ടമില്ല പറയും. എല്ലാരും പറയില്ലേ വീട്ടിൽ പണിയെടുക്കാട്ട പ്രശ്നം. എനിക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ലൊട്ടിലൊടുക്ക് പണികളൊക്കെ എടുക്കാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. ഉണ്ടെങ്കിൽ ചെയ്യുന്നതിന് ഒരു മടിയില്ല കേട്ടോ. എന്താ വെച്ചാൽ കഴിക്കാൻ ആളുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ മടിയില്ല എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് കഴിക്കാൻ അവിടെ മക്കളുള്ളതുകൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതൊരു രസമാണ്, ഒരു നേരം പോക്കാണ് ഒക്കെയാണ്. അന്നേരം ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. വെറുതെ ഇരിക്കുമ്പോഴാണ് നമുക്ക് മടിപ്പ് പിടിക്കുക. അന്നേരം വെറുതെ ഇരിക്കാണ്ടാകുമ്പോൾ അങ്ങനത്തെ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ, എന്തേലൊക്കെ ചെയ്തുകൊണ്ട് അങ്ങോട്ട് നടക്കുക. അപ്പൊ ചക്ക പറിക്കാൻ പോവാത്ത എന്താ വെച്ചാൽ മഴയായതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ചക്ക തന്നെ ഉണ്ടാവും കേട്ടോ. മഴയായതുകൊണ്ട് ഭയങ്കര മടിയാണ് പോകാൻ, അതുകൊണ്ടാണ്. അന്നേരം ഞുറുക്ക് ഞങ്ങൾ ഇങ്ങനെ അങ്ങ് പിഴിഞ്ഞു, ചക്കരൊക്കെ പിഴിഞ്ഞ് പിഴിഞ്ഞ് പാത്രത്തിൽ വെച്ച് തരുന്നുണ്ട്. പൊന്നൂസ് വീഡിയോ എടുക്കണ്ടേ, കുഞ്ഞാപ്പ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോരോ വിക്രസ് പണികളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഇത് ഉണ്ടാക്കുമ്പോൾ തന്നെ ഓരോരുത്തർ കിറുപിറ് കിറുപിറ് ആയിട്ട് തിന്നുണ്ട് ഇടയിൽ കൂടെ. ഉണ്ടാക്കിയ പാട് ചൂടോടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് ബലതുണ്ട്. ഒരാൾ അവിടെ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ, അച്ഛൻ്റെ ഫോണിൽ വീഡിയോ എടുക്കണ്ട, ഭയങ്കര ഫോട്ടോഗ്രാഫറാണ് ഇപ്പോൾ. അത് ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നല്ല മൊരിഞ്ഞിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. കടിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പൊട്ടിപ്പോണ്ട്. എനിക്കൊന്നും അത്ര ബലമുള്ള സാധനങ്ങളൊന്നും കടിക്കാൻ പറ്റില്ല, പല്ല് വേദന ഇതാറത്തേക്ക് ഓടി വരും. പക്ഷെ ഇതങ്ങനത്തെ ഒരു കുഴപ്പമില്ല, വേഗം കടിച്ചാൽ പൊട്ടുണ്ട്. നമ്മൾ അരിപ്പൊടി തന്നെയാണ്, വേറെ ഒന്നും കാര്യങ്ങളൊന്നും ചേർത്തിട്ടുമില്ല. കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് വിശ്വസിച്ച് കൊടുക്കാം. കടയിൽ നിന്ന് ഇപ്പോൾ ഒരു അഞ്ചെണ്ണം പത്തെണ്ണം ഉള്ള ഒരു പാക്കറ്റ് മേടിക്കണേ അമ്പത് റുപ്യ അറുപത് റുപ്യ കൊടുക്കണം. ഇതിപ്പോൾ പത്തെണ്ണല്ല ഇരുപതെണ്ണല്ല ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒരു അര കിലോ പൊടീൻ്റെ അടുത്താണ് എടുത്തിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അര കിലോ പൊടി എടുത്തിനോണ്ട് ഔട്ടാണ് കേട്ടോ. അത്രയും പൊടി കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതാ രണ്ട് മെഞ്ഞാന്ന് ഉണ്ടാക്കിയാണ് കേട്ടോ. ഇത് വീഡിയോ എടുക്കാൻ വിട്ടാണ്, വീഡിയോ എടുത്ത് വെച്ചാണ്, ഇടാൻ പറ്റിയിട്ടില്ല. നെറ്റിൻ്റെ പ്രശ്നം, അവിടെ വെള്ളം കയറലെല്ലാം കൂടി അപ്പോൾ ടെൻഷൻ കയറിപ്പോയി തലക്ക്. അന്നേരം പിന്നെ എടുക്കാത്ത ഇടാ ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ. അന്നേരം മെഞ്ഞാന്ന് ഇടേണ്ട വീഡിയോ ആണ് ഇതിപ്പോൾ. ഞങ്ങൾക്ക് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, എപ്പോഴും ഉണ്ട് സാധനം ഇവിടെ ഇരിപ്പുണ്ട്. ഇടക്കിടക്ക് കുട്ടികളെടുത്ത് തിന്നുന്നുണ്ട്, വൈകുന്നേരം ചായയൊക്കെ എടുക്കുന്നുണ്ട്. അന്നേരം അങ്ങനെയൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. പൈസ കൊടുത്ത് മേടിക്കുകയാണെങ്കിൽ എത്ര പൈസ കൊടുക്കണം ഇത്ര ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക്. ഇതിപ്പോൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വിഷാംശമില്ലാതെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരു അരമണിക്കൂർ സമയമേ വേണ്ടൂ. ഇത് അരമണിക്കൂർ സമയം അത്ര മെനക്കേടൊന്നുമില്ല. ഇതുപോലെ കുട്ടികളൊക്കെ സഹായിക്കാനുണ്ട്, അവർക്കൊരു രസമാണ്. അമ്മ ഇങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതൊക്കെ ഒരു രസമല്ലേ. അങ്ങനെ അങ്ങ് പോകൂട്ടോ. സമയം മഴയല്ലേ, എന്തേലൊക്കെ ചെയ്തും പെറുക്കി അങ്ങോട്ട് പോവുക. വെറുതെ ഇങ്ങനെ ഫോൺ കുത്തിയേരം കുറേ നേരം ഇരിക്കുന്നേരം എന്താ കാര്യമുള്ള, ഒരു കാര്യമില്ല. അന്നേരം ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ പണികൾ എടുക്കുക. നമുക്ക് തിന്നാനല്ലേ, വേറെ ആർക്കും തിന്നാനല്ലല്ലോ. അന്നേരം അത്ര ഭംഗിയിലും മൊഞ്ചിലെല്ലാം മതി. അന്നേരം അങ്ങ് ഉണ്ടാക്കുക.
ഉണ്ടാക്കി നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റ് പറയുക. അതിൻ്റെ അകത്ത് നിങ്ങൾ എന്തെങ്കിലും കൂടുതലായിട്ട് ചേർത്തുന്നുണ്ടെങ്കിൽ അത് നമ്മളോട് പറയുക കേട്ടോ. പിന്നെ നമുക്കെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുള്ളത്, നമ്മളെ വീഡിയോസെല്ലാം കണ്ടിട്ട് നമ്മളെ ദുബായിൽ നിന്നാണെങ്കിലും സൗദിയിൽ നിന്നാണെങ്കിലും കുറേ ചേട്ടന്മാർ ചേച്ചിമാരെല്ലാം വിളിക്കുന്നു, കാര്യങ്ങൾ തിരക്കുന്നു എല്ലാം ഉണ്ട്. അതിലൊത്തിരി സന്തോഷം കേട്ടോ. നമ്മളെ വെള്ളത്തിൻ്റെ അവസ്ഥയെല്ലാം കണ്ടിട്ട് ലൈവിലെല്ലാം വന്നിട്ട് ഓരോരുത്തർ എന്തോ ഒരു വിഷമാ പറയുന്നതെന്നറിയോ. അവർക്കെല്ലാം ഭയങ്കര വിഷമോ സങ്കടമെല്ലാം ഉണ്ട് നമ്മളെ അവസ്ഥ കണ്ടിട്ട്. എന്തെങ്കിലും ചെയ്യണം എന്നെല്ലാം പറയുന്നുണ്ട് ഓര്. അന്നേരം എല്ലാവർക്കും വിഷമമുണ്ട്, നമുക്കും വിഷമമുണ്ട്. എങ്ങനെയെങ്കിലും ഒരു വീട് വെക്കണം, വീട് വെക്കലാണ് എല്ലാവരെയും പോലെ ഒരു ആഗ്രഹമാണ് ഞങ്ങൾക്കുണ്ട് വീട് വെക്കൽ. ഇത് ചക്കര ആദ്യം ഇങ്ങനെ പീച്ചി തന്നിട്ട് നമ്മളെ പക്വട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പീച്ചി തന്നപ്പോൾ എനിക്ക് റെഡിയാകുന്നേ ഇല്ല. അങ്ങനെ ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. ഞാൻ പറഞ്ഞു നമുക്ക് ഇതിൽ തന്നെ പീച്ചിട്ട് അതിൽ തന്നെ അങ്ങ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇടാ പറഞ്ഞ്. അങ്ങനെ ഞാൻ പീച്ചിട്ട് അതിൽ തന്നെ കട്ട് ചെയ്തിട്ട് പൊന്നിനോടൊന്ന് വീഡിയോ എടുക്കുക പറഞ്ഞു. പൊന്നു വീഡിയോ ഓണാക്കാണ്ട് അതുകൊണ്ട് വീഡിയോ എടുത്തേ. ഞാൻ ലാസ്റ്റ് എഡിറ്റ് ചെയ്യാൻ ഇരുന്ന് നോക്കുമ്പോൾ ആ ഭാഗങ്ങളൊന്നും ഫോണിൽ കാണാനില്ല. ഓളെനിക്കൊന്ന് വീഡിയോ ഓണാക്കാണ്ട് വീഡിയോ എടുത്തെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ കാര്യം ഇടയ്ക്ക് അങ്ങനെയാണ്. അതിന്റെ കടിയെല്ലാം നല്ലതാ, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് വീട്ടിൽ നമുക്ക് എന്താ ഇടക്കിടക്ക് എന്തെങ്കിലും കുറത്ത് കൊറിക്കാൻ നമുക്ക് തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അത് നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞാൽ നമ്മളെ വീഡിയോൻ്റെ ഓൾ എന്നുള്ള ഓപ്ഷൻ ഓൺ ആയി കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും കേട്ടോ. കാരണം ഞങ്ങൾ കടിയൊക്കെ ഉണ്ടാക്കി ഇതാ കട്ടൻ ചായയാണ്, കട്ടൻ ചായ ഇതാ വെച്ചിട്ടുണ്ട്. അതായത് നമ്മളെ കടിയും കൂട്ടിയിട്ട് നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ് കേട്ടോ. നല്ല ചൂടോടെ നല്ല മൊരുമുരാന്നുള്ള കടിയും കൂട്ടിയിട്ട് ചൂട് കട്ടൻ ചായ ഈ മഴയത്തൊന്ന് ആലോചിച്ച് നോക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അന്നേരം കുറച്ച് ചായ കുടിക്കാനെടുത്ത് ബാക്കി കുപ്പിയിൽ അങ്ങോട്ട് ഇട്ടുവെച്ചിട്ട് ഞങ്ങൾ അച്ഛനും അമ്മയും മക്കളും കൂടെ വട്ടത്തിൽ അവിടെ അങ്ങ് ഇരുന്ന് പാത്രം ഡേ എന്നിട്ട് കാലിയായിട്ടോ. അന്നേരം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് പിന്നെയും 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 പറയുന്നുണ്ട്. നമ്മൾ ലൈവിലെല്ലാം കയറുന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹവും സന്തോഷമെല്ലാം അറിയിക്കുന്നുണ്ട് കേട്ടോ. അവരെല്ലാവരും നല്ല സപ്പോർട്ട് കൂടി ഇനിയും അങ്ങോട്ട് തന്നെ മുന്നോട്ട് തന്നെ പോകുക. നമ്മളെ കഴിയും പോലെ നമ്മൾ നമ്മളെ കുഞ്ഞു കുഞ്ഞു വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ നമ്മളെ സഹായിക്കുക, വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക കേട്ടോ. നിങ്ങളെ ബോറടിപ്പിക്കുന്ന വിധത്തിലുള്ള വീഡിയോസുകൾ കഴിവിൻ്റെ പരമാവധി ഇടാതിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ, ജോലി തിരക്കിനാണെങ്കിൽ നമ്മളെ വീഡിയോസ് ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. നിങ്ങളെ ജോലി നടക്കും, നമ്മളെ വീഡിയോ ഓടലും നടക്കും. അന്നേരം അങ്ങനെയൊക്കെ ഞങ്ങളെ ഒന്ന് സഹായിക്കുക. എങ്ങനെയെങ്കിലൊക്കെ നമ്മൾ രക്ഷപ്പെട്ട് പോട്ടെ. നിങ്ങളെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞങ്ങളെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു ചാനലുകൾ നടത്തുന്നവരെ പ്രത്യേകിച്ച് നിങ്ങളൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടൊന്ന് നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കാണുക കേട്ടോ. എൻ്റെ വീഡിയോസ് കണ്ട് എന്നും കമൻറ്റ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട്. ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ ഒച്ച നന്നായിട്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും എന്നറിയാം കേട്ടോ. മോളകത്ത് ഉറങ്ങുകയാണ്, അതുകൊണ്ടാണ് പുറത്ത് വന്നിട്ട് വോയിസ് ഓവർ ഇടുന്നത്. എണീറ്റ് കഴിഞ്ഞാൽ ഒന്നിനും സമ്മതിക്കില്ല. അന്നേരം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.